നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂരിൽ അൻപത്തിയൊൻപതുകാരിയെ വീട്ടിൽ കയറി പീഡിപ്പിച്ച മുപ്പത്തിമൂന്നുകാരന് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് കോടതി. തിരൂർ തെക്കേ അന്നാര പൊളിങ്കുന്നത്ത് വീട്ടിൽ അർജുൻ ശങ്കറിനെയാണ് തിരൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി റെനോ ഫ്രാൻസിസ് സേവ്യർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിവിധ വകുപ്പുകളിലായാണ് ജീവപര്യന്തം വിധിച്ചിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ പിഴയടയ്ക്കുകയും വേണം. പിഴയടച്ചില്ലെങ്കിൽ ആറുമാസം തടവും അനുഭവിക്കണം. തിരൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായിരുന്ന അബ്ദുൾ ബഷീർ, P K Padmarajan, T P Sharshad എന്നിവരായിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwini Kumar ഹാജരായി. പ്രോസിക്യൂഷൻ പതിനേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും പതിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.